Chembuchira സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂൾ SPC unit സംഘടിപ്പിച്ച ത്രിദിന ക്യാമ്പ് സമാപിച്ചു. SPC പതാക താഴ്ത്തിക്കൊണ്ട് പ്രധാനാധ്യാപിക കൃപാകൃഷ്ണൻ ക്യാമ്പിന്റെ സമാപനം നിർവഹിച്ചു. സീനിയർ കേഡറ്റുകളായ MG Anurag, Jyothilakshmi എന്നിവർ SPC പതാക പ്രധാന അധ്യാപികയ്ക്ക് കൈമാറി. സമാപന ദിനത്തിൽ SPC community project നിയമസാക്ഷരതയുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കേഡറ്റുകൾ ശാസ്താംപൂവം, ആനപ്പാന്തം ആദിവാസി ഉന്നതി സന്ദർശിച്ച് വിദ്യാഭ്യാസ അവകാശ നിയമത്തെക്കുറിച്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ബോധവൽക്കരണം നടത്തി. മറ്റത്തൂർ പഞ്ചായത്ത് അംഗം AA Rafeeq ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ അവകാശ നിയമങ്ങളെക്കുറിച്ച് കേഡറ്റുകൾ തയ്യാറാക്കിയ പോസ്റ്ററുകളുടെ പ്രകാശനവും ഭക്ഷ്യവസ്തുക്കളുടെ വിതരണവുമുണ്ടായി.
പിഞ്ചു കുസുമങ്ങൾ, വിദ്യാർത്ഥികൾ, ഈ സംരംഭം ഇവിടെ ഇന്ന് തുടങ്ങി വെക്കുന്നത്, തുടങ്ങി നടക്കുന്നതും നമ്മുടെ വിദ്യാർത്ഥികളുള്ള അഭിരുചിയും അതുപോലെ വിദ്യാർത്ഥികളെ മനുഷ്യനായി സമൂഹത്തിന് സമർപ്പിക്കുക എന്ന ഉത്തമ ബോധത്തോടു കൂടെയാണ് ടീച്ചേഴ്സ് ഇവിടെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഒരു വ്യക്തിയെ എങ്ങനെ മനസ്സിലാക്കണം, സമൂഹത്തെ എങ്ങനെ മനസ്സിലാക്കണം, നമ്മുടെ നാടിനെ എങ്ങനെ നയിക്കണമെന്ന് ഇവർക്ക് ഉത്തമ ബോധ്യമുള്ളവരാക്കി തീർക്കാൻ വേണ്ടിയാണ് നമ്മുടെ സംവിധാനങ്ങളെല്ലാം ഇങ്ങനെ ഗവൺമെന്റും ടീച്ചേഴ്സുമെല്ലാം ഇത്തരം രൂപത്തിൽ ആക്കി തീർക്കുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
കൂട്ടുകാരെ, നമുക്ക് ഒരുപാട് അവകാശങ്ങളും കടമകളും ഉണ്ട് അല്ലേ? അതായത് നമുക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാനുള്ള അവകാശം, നമുക്ക് അഭിപ്രായം പറയാനുള്ള അവകാശം. അപ്പൊ നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു അവകാശമുണ്ട്, വിദ്യാഭ്യാസം. നമ്മുടെ മൗലിക അവകാശം എന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണ്. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയിൽ നമ്മുടെ മൗലിക അവകാശമായ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഒരു നിയമമുണ്ട്. വിദ്യാഭ്യാസ അവകാശ നിയമം എന്നാണ് അതിന്റെ പേര്. 2009-ലാണ് ഈ നിയമം നിലവിൽ വന്നത്, ആർട്ടിക്കിൾ 21A പ്രകാരം. അപ്പോൾ ഈ നിയമം ഉദ്ദേശമാക്കുന്നത് എന്ന് വെച്ചാൽ 6 മുതൽ 14 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം, പ്രാഥമിക വിദ്യാഭ്യാസം ഈ നിയമം ഉറപ്പുവരുത്തുന്നു. സൗജന്യമായ വിദ്യാഭ്യാസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചാൽ നമ്മൾ പഠിക്കുന്ന സ്കൂളിൽ നിന്ന് ഈ 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യമായ യൂണിഫോം, പാഠപുസ്തകങ്ങൾ, ഉച്ചഭക്ഷണം എന്നിവ ലഭിക്കും. പിന്നെ നിർബന്ധിതമായ വിദ്യാഭ്യാസം എന്നതുകൊണ്ട് ഉദ്ദേശമാക്കുന്നതെന്ന് വെച്ചാൽ വിദ്യാഭ്യാസം ഇല്ലാണ്ട് ജീവിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. നമുക്ക് ചൂഷണങ്ങളിൽ പെടാൻ വളരെ സാധ്യതയുണ്ട് നമുക്ക് അറിവില്ലെങ്കിൽ, വിദ്യാഭ്യാസമില്ലെങ്കിൽ. അപ്പോൾ നമ്മുടെ ഈ ചെറിയ പ്രായത്തിൽ തന്നെ നല്ല വിദ്യാഭ്യാസം നേടണം എന്നുള്ളത് അനിവാര്യമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിയമം നിലവിൽ വന്നിട്ടുള്ളത്. അപ്പം എല്ലാവരും നന്നായി പഠിക്കണം, വളരണം, മുന്നേറണം.
നേരം ഫുഡ് കിട്ടും, കളിക്കാൻ പറ്റും, ഗെയിം കളിക്കാൻ പറ്റും. അങ്ങനെ ഞങ്ങൾക്ക് ശനി ഞായറൊക്കെ ട്യൂഷനാണ്. എന്നാലും ഞങ്ങളിരുന്ന് പഠിക്കും. പക്ഷെ ഞങ്ങൾ കളിക്കും കേട്ടോ അതിനിടയ്ക്ക്. പിന്നെ ഇവിടേക്ക് വരികയാണെങ്കിൽ വെച്ചാൽ വീട്ടിൽ അടച്ചുകൂടിയിരിക്കുക, അതാണ് അവസ്ഥ. എനിക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് ഫ്രീഡം ഇല്ലെന്ന് പറയാൻ സത്യം പറഞ്ഞാൽ. ഞാൻ ഡോക്ടർ.
തൊടുത്തത് മലരമ്പ്, തമ്പ്രാട്ടി പിടിച്ചത് പൂക്കൊമ്പ്, ദാഹിച്ചു മോഹിച്ചു തപസിരുന്നു, തമ്പ്രാട്ടി പിടിച്ചത് പൂക്കൊമ്പ്. ചങ്ങലക്കിലുക്കം കേൾക്കുന്നു, ചങ്ങിന്റെ കെട്ടൊരു പിടുപിടുപ്പ്, ആലില വയറുള്ള പെണ്ണാണ്, ആരും കൊതിക്കണ പെണ്ണാണ്. കരയിലു പിടിച്ചിട്ട മീൻ പോലെ കരകന്ന തുടിക്കുന്നതെന്താണ്? മദം പൊട്ടി നിന്നാൽ പറ്റൂല, മലക്കില പാപ്പാനെ പിടിച്ചു കെട്ടും. തമ്പ്രാൻ തൊടുത്തതോ മലരമ്പ്, തമ്പ്രാട്ടി പിടിച്ചതോ പൂങ്കൊമ്പ്, ദാഹിച്ചു മോഹിച്ചു തപസിരുന്നു, തമ്പ്രാട്ടി പിടിച്ചത് പൂങ്കൊമ്പ്.